കേരള സർവകലാശാലയിലേക്ക് S F I March. Senate അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി പ്രവർത്തകർ എത്തിയിരിക്കുകയാണ്. വിവരങ്ങളുമായി ആർ റോഷിപാൽ നമുക്കൊപ്പം. റോഷിപാൽ, സെനറ്റിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് നമ്മൾ കണ്ടതാണ്, ഏത് രീതിയിലായിരുന്നു പ്രതിഷേധം പോയതെന്ന്. ഇന്നിപ്പോൾ കവാടത്തിന് മുന്നിൽ ബാരിക്കേഡൊക്കെ നിരത്തി നേരത്തെ തന്നെ സമരക്കാരെ തടയാനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ അവിടെ സജ്ജമായിരുന്നു എന്ന് തോന്നുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നത്? കേരള സർവകലാശാലയ്ക്ക് മുന്നിലെ എസ് എഫ് ഐ മാർച്ചിന്റെ പ്രതിഷേധ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പ്രവർത്തകർക്ക് അകത്തേക്ക് കടക്കാൻ കഴിയാത്ത വണ്ണം പൂർണ്ണമായും ബാരിക്കേഡ് നിരത്തിയിരിക്കുന്നു. ദാ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സർവകലാശാല സെനറ്റ് ഹാളിനടുത്ത് വരെ പ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിരുന്നു. മാത്രമല്ല അവർ ഗേറ്റ് പൂട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. അതെല്ലാം മുൻനിർത്തിക്കൊണ്ട് കേരള സർവകലാശാലയുടെ മുന്നിൽ നേരത്തെ തന്നെ വലിയ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു. മാർച്ചും പ്രതിഷേധവും ഉണ്ടാകുമെന്നത് മുൻകൂട്ടി കണ്ട് ജലപീരങ്കി അടക്കം ഏർപ്പാടാക്കിയിരുന്നു. ദാ ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ജലപീരങ്കി ഉപയോഗിച്ച് തുരത്തുകയാണ്. റോഷിപാൽ, ജലപീരങ്കി പ്രയോഗമുണ്ട്, ബാരിക്കേഡ് ഉണ്ട്. എന്നാൽ ബാരിക്കേഡ് മറികടന്നത് ഒരു പ്രവർത്തകൻ ചാടിക്കടന്നിരിക്കുന്നു സർവകലാശാല ക്യാമ്പസിനുള്ളിലേക്ക്.
Sujaya, ഇത് S F I Kerala സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും ഈ ബാരിക്കേഡ് മറികടക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. ബാരിക്കേഡിന് മുകളിൽ കയറി എസ് എഫ് ഐ പ്രവർത്തകർ അകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ദൃശ്യങ്ങൾ കാണാം. ഇപ്പോഴും ഈ മതിലിനോട്, പ്രധാന കവാടമാണ് സർവകലാശാലയുടെ, ആ മതിലിനോട് ചേർന്നുള്ള ആ ബാരിക്കേഡിൽ കൈകൂട്ടി ചേർത്തുകൊണ്ട് അവർ പ്രതിഷേധം തുടരുന്നു. ഇതിനെ ആ ജലപീരങ്കി അതിജീവിക്കാനുള്ള ശ്രമമാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മതിലിന് ഈ ബാരിക്കേഡിന് മുകളിൽ കയറി വി സിക്കെതിരെയുള്ള, വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിനെതിരെയുള്ള ബാനർ ഉയർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ. കേരള വി സിക്കെതിരെയുള്ള ബാനർ പ്രധാന കവാടത്തിന് മുകളിൽ കെട്ടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നലെ നടന്ന സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നും കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിൽ കേരള വി സിക്കെതിരെ വി സിയെ കാണാനില്ല എന്ന ബാനർ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തുന്നു. ഇന്നലെ സമാനമായ ബാനർ സർവകലാശാല ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകർ സ്ഥാപിച്ചിരുന്നു. ഇന്ന് കേരള സർവകലാശാല ആസ്ഥാനത്തെ കവാടത്തിൽ തന്നെ ആ സമാനമായ ബാനർ, കേരള സർവകലാശാല വൈസ് ചാൻസലറെ കാണാനില്ല എന്ന ബാനർ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തിയിരിക്കുന്നു.
വി സി ഇന്നും അവിടെ ഇല്ലേ റോഷിപാൽ?
എസ് എഫ് ഐ നേരത്തെ തന്നെ സുജയ, ഇന്നും വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം സമരം തുടരുന്നുണ്ട്. ഈ സർവകലാശാലയിലെ സെനറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം ക്യാമ്പസിനകത്ത് നടക്കുന്നത്.
റോഷിപാൽ, നോക്കൂ, ജലപീരങ്കി പ്രയോഗത്തിൽ കുഴഞ്ഞു വീണതാണോ ഒരു പ്രവർത്തക? അവരെ ഇപ്പോൾ മറ്റുള്ളവർ താങ്ങിപ്പിടിച്ച് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രതിഷേധക്കാർ അകത്തേക്ക് കടക്കാതിരിക്കാൻ ജലപീരങ്കി പ്രയോഗം ഇനിയും നടത്താൻ തയ്യാറെടുത്താണോ പോലീസ് നിൽക്കുന്നത്?
സുജയ, ഇനിയും ബാരിക്കേഡ് മറികടക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിച്ചാൽ ഇനിയും ജലപീരങ്കി പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ പ്രവർത്തകർ വീണ്ടും ഈ ബാരിക്കേഡിന് തൊട്ടടുത്ത് അതാ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. രണ്ടാം വട്ടമാണ് ഇപ്പോൾ എസ് എഫ് ഐ സമരത്തിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. ബാരിക്കേഡിന് അപ്പുറത്ത് ബാരിക്കേഡ് മറികടന്നിട്ടുണ്ട്. കുറച്ച് വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാല ക്യാമ്പസിനകത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ പ്രവേശിച്ചു. ഏതാണ്ട് ഒന്നിലധികം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അവർ അവരെ പിടികൂടാൻ ശ്രമം നടക്കുന്നു. ഏതായാലും എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസിനകത്താണ്, ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ പ്രവർത്തകർ പ്രവേശിച്ചിട്ടുണ്ട്. അവരെ അവരെ പിടികൂടാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏതായാലും ഉണ്ട്. അതിന് വീണ്ടും രണ്ടാം വട്ടം പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നു. ബാരിക്കേഡ് മറികടന്നുകൊണ്ടാണ് ക്യാമ്പസിനകത്ത് അവരെ കസ്റ്റഡി എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും പോലീസുമായി ഈ ബാരിക്കേഡിന് തൊട്ടടുത്ത് ഗേറ്റിനകത്ത് പോലീസുമായി ഉന്തും തള്ളുമാണ്.
ബാരിക്കേഡ് കടന്നെത്തിയ ആളെ പോലീസ് ഇപ്പോൾ വളഞ്ഞു വെച്ചിരിക്കുന്നത് അകത്തു നിന്നുള്ള ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം.
വീണ്ടും സംഘർഷാവസ്ഥയാണ്.
റോഷിപാൽ, ഒരാൾ അകത്ത് കടന്നിട്ടുണ്ട്. അകത്ത് കടന്നയാളെ പോലീസ് വട്ടം വെച്ച് പിടിച്ചു വെച്ചിരിക്കുകയാണ്.
സുജാത, വീണ്ടും മൂന്നാം വട്ടം പോലീസ് ഈ കേരള സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയ മാർച്ചിന് നേരെ അതിശക്തമായ രീതിയിൽ ജലപീരങ്കി പ്രയോഗിക്കുന്നു. മൂന്നാം വട്ടമാണ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. വീണ്ടും ക്യാമ്പസിനകത്തേക്ക് കടക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ തുടർച്ചയായി ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ മൂന്നാം വട്ടം ജലപീരങ്കി പ്രയോഗം നടന്നിരിക്കുന്നത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിട്ട് അതിനിടയിലാണ് ബാരിക്കേഡിന് മുകളിലൂടെ ആ എസ് എഫ് ഐ പ്രവർത്തകർ അകത്തേക്ക് കടന്നത്.